പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
Thrissur Kuttippuram സംസ്ഥാന പാതയിൽ മുണ്ടൂർ മുതൽ പുറ്റേക്കര വരെയുള്ള ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം കുപ്പിക്കഴുത്ത് പരിഹരിച്ച് നാലുവരി പാതയാക്കി റോഡ് വികസിപ്പിക്കുന്നതിന് ഭൂമി ഏറ്റെടുത്ത് കെട്ടിടങ്ങൾ പൊളിച്ചു തുടങ്ങി. ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയും ചേർന്ന് ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ട അവാർഡ് നേരത്തെ കൈമാറുകയും ചെയ്തിരുന്നു.
ഭൂമിയുടെ മുഴുവൻ രേഖകളും ഹാജരാക്കി ആദ്യഘട്ട അവാർഡ് അനുവദിച്ച ഗുണഭോക്താക്കളിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ L A tahsildar Bindu T G പൂർത്തിയാക്കിയ ശേഷം ഭൂമി പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് കൈമാറി. തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer Naveen A K, assistant engineer Rajitha U R എന്നിവരുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത ഭൂമിയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു തുടങ്ങിയത്. ശേഷിക്കുന്ന ഗുണഭോക്താക്കളിൽ നിന്ന് പൂർണ്ണമായും രേഖകൾ ശേഖരിച്ച് അവാർഡ് അനുവദിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. സംസ്ഥാനപാത അറുപത്തിയൊൻപതിലെ മുണ്ടൂർ മുതൽ പുറ്റേക്കര വരെയുള്ള ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ഭാഗത്ത് റോഡിന് വീതി കുറവായതിനാൽ കുപ്പിക്കഴുത്ത് രൂപപ്പെട്ട് അപകടങ്ങൾ പതിവായതോടെ ഭൂമി ഏറ്റെടുത്ത് റോഡ് നാലുവരി പാതയാക്കി വികസിപ്പിക്കണമെന്ന ആവശ്യത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ഈ പ്രശ്നം നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിക്കുകയും സ്ഥലം സന്ദർശിച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും wadakkanchery മണ്ഡലത്തിൽ എത്തിച്ചേർന്ന ഘട്ടത്തിലാണ് പദ്ധതിക്കായി പുതുക്കിയ ഭരണ അനുമതി പുറപ്പെടുവിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയത്. അഞ്ഞൂർ വില്ലേജിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് കൈവശങ്ങളിലായുള്ള നൂറ്റി എഴുപത്തിയേഴ് സെന്റ് ഭൂമിയാണ് കുപ്പിക്കഴുത്ത് പരിഹരിച്ച് നാലുവരി പാതയായി നിർമ്മിക്കുന്നതിനായി ഏറ്റെടുക്കുന്നത്. ഒരു സെന്റിന് പതിനൊന്ന് ലക്ഷം രൂപ ആകെ നഷ്ടപരിഹാര തുകയായി ലഭിക്കും. ഭൂമി വിട്ടു നൽകുന്നവരിൽ നിന്നും ഭൂമിയുടെ രേഖകൾ കൈപ്പറ്റുന്നതിനായി അവാർഡ് എൻക്വയറി പൂർത്തിയാക്കി ഭൂമിയുടെ മുഴുവൻ രേഖകളും സമർപ്പിച്ചവർക്ക് രണ്ടാം ഘട്ട അവാർഡ് അംഗീകരിച്ച് തുക കൈമാറുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നിശ്ചയദാർഢ്യത്തോടെയുള്ള പരിശ്രമങ്ങളുടെയും കൂട്ടായ്മയുടെയും ഫലമാണ് മുണ്ടൂർ പുറ്റേക്കര കുപ്പിക്കഴുത്ത് ഉടയ്ക്കുന്നതിന് സാധിച്ചതെന്ന് Xavier Chittilappilly M L A പറഞ്ഞു.
മുണ്ടൂര് സെന്റർ മുതൽ പുറ്റേക്കര വരെ നാലുവരി പാതയാക്കുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പണം കൊടുത്ത് ഇന്നലെ എൽ ആർ തഹസിൽദാർ വന്ന് പി ഡബ്ല്യു ഡിക്ക് കൈമാറിയ ഭൂമിയും അതുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളും പൊളിച്ച് നമ്മുടെ റോഡിന്റെ ഭാഗമാക്കുന്ന നടപടികളാണ് ആരംഭിക്കുന്നത്. നമുക്കറിയാം, അപകടങ്ങൾക്ക് കുറയ്ക്കുന്നതിനും ഇപ്പോൾ K S K S T പിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന നമ്മുടെ പിന്നെ മറ്റേ തൃശ്ശൂർ മുതൽ കുറ്റിപ്പുറം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനിടയിൽ തന്നെ ഭൂമി ഏറ്റെടുത്ത് അതിനോടനുബന്ധിച്ച് തന്നെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുക.